കുറെ തട്ടിപ്പ് ഫാമുകാരുണ്ട്.
ഉണ്ട്.
ആ ഈ കേറൂപ്പിൽ അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളർന്നാലും ഇതാ കിട്ടുള്ളൂ.
അതെ, ആ അത്രേ ഉള്ളൂ.
ആ ആ എവിടുന്ന് ചുമ്മാ ആയുസ് പാഴാക്കാന്നല്ലാതെ കന്നാലി നല്ലത് മേടിച്ചില്ലേ മുറ എന്ന് പറഞ്ഞിട്ട് അറിയാൻ പാടില്ലാത്തവൻ ഇത് മുറയാന്ന് പറഞ്ഞാൽ മേടിക്കും.
തൂക്കം കാണത്തില്ല. മുറാന്ന് പറഞ്ഞു കൊടുക്കുമല്ലേ?
ഉരി കൊടുത്തിട്ട് രൂപ മേടിക്കണ പോകാൻ കൊള്ളില്ലല്ലോ.
അത് കറക്റ്റാണ്.
ഒന്ന്
എന്നാ തൂക്കം ഉണ്ട് അതിന്?
നൂറ്റി എഴുപത്തിനാല് കിലോ.
നൂറ്റി എഴുപത്തിനാല് കിലോ അല്ലേ?
നൂറ്റി എഴുപത്തി നാല്, ഏഴ് നാല്.
നൂറ്റി എഴുപത്തിനാല് ആണല്ലേ? നല്ല അടിപൊളി, നല്ല അല്ലേ ലക്ഷണമൊത്ത മുറ എരുമ.
ആ
അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ഒരു പോത്ത് അല്ലേ?
പോത്ത് എല്ലാം ഒരേപോലത്തെ പോത്താണ്, തൂക്കം വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അതേ തൂക്കത്തിലുള്ള ഒരു പോത്ത്. എല്ലാം ഒരേ. ഈ പ്രാവശ്യം വന്ന വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളല്ലേ ആ
സെലക്ട് ചെയ്യട്ടെ. നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ ഇല്ലായിരുന്നു. ഞാനിപ്പോൾ അവിടെ കുറച്ചു എൻ്റെ രണ്ട് മാസം രണ്ടര മാസമായിട്ട് ഞാൻ അവിടെ തന്നെയായിരുന്നു.
ആയിരുന്നു. അപ്പൊ അതാ സെലക്ട് ചെയ്ത കുട്ടികൾ മാത്രമാണ് ഈ പ്രാവശ്യം എത്തിക്കുന്നത്.
സെലക്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്ന കുട്ടികളുടെ ക്വാളിറ്റി ഉണ്ട്, അത് അന്നും ഇന്നും ക്വാളിറ്റി ഉണ്ട്.
ഉം അതെ അതെ. ഈ കുട്ടി ഏതാണ്ട് ഒന്നാം നമ്പറായിട്ട് കയറാം. വന്നപ്പോ തന്നെ താഴെ അപ്പൊ തന്നെ പോയി.
ഒന്നാം നമ്പർ വന്നതിനകത്ത് വന്ന അപ്പം തന്നെ പോയി.
വണ്ടിയെ തന്നെ പിടിച്ചോണ്ട് വന്ന് തൂക്കുമായിരുന്നു ഈ സാധനത്തിനെ.
ഇതുണ്ടോ കൊമ്പ്?
അല്ല, നല്ല ലക്ഷണത്തുള്ള
വേണം നമുക്ക് പറയാം യുവരാജിൻ്റെ അമ്മൂമ്മയാന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ചെയ്യാം.
ആ
ആ ക്വാളിറ്റി ഉള്ള സാധനം അല്ലേ? Pure breed, Pure സാധനം
അതെ അതെ, pure breed. Haryana Punjab മാത്രമുള്ള കുട്ടികളെ മാത്രം നമ്മളിവിടെ സപ്ലൈ ചെയ്യാറുള്ളൂ.
മാത്രമേ ഉള്ളൂ. യു പി കുട്ടികളില്ലല്ലോ അല്ലേ?
യു പി കുട്ടികളില്ല.
നമുക്ക് അതിന്റെ മുറയുടെ ഒറിജിൻ സ്ഥലം അല്ലേ?
ഒറിജിനൽ സ്ഥലം ഹരിയാനയിലെ പഞ്ചാബിലാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതലുള്ളത്.
അതെ, ഹരിയാന ഏറ്റവും കൂടുതലുള്ളത്
അവിടെ നിന്നുള്ള കുട്ടികളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്.
വരുന്നത് അല്ലേ? ഓക്കെ.
എല്ലാ കുട്ടികളെയും കണ്ടോ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ ഉണ്ടോ കുഞ്ഞു കുട്ടികളെ പിടിച്ചവര് പതിനഞ്ചെണ്ണം രാവിലെ അവർ പിടിച്ച ഹരിപ്പാടുന്ന് വന്ന
ആ കുഞ്ഞ ഒരു പതിനഞ്ചെണ്ണം രാവിലെ വന്നിട്ട് രാവിലെ അവര് ഹരിപ്പാട് നിന്ന് വന്നതാ. അവര് വേറെ രണ്ട് ഫാമിൽ പോയി അടി ഉണ്ടാക്കി ഇഷ്ടപ്പെടാതെ വന്നവരാന്ന് പറഞ്ഞത്.
അവരെ മുറയാന്ന് പറയാൻ ആന്ധ്രേനെ കണ്ട് എണ്ണ കുത്ത് കൊടുത്തെന്നൊക്കെ പറഞ്ഞ അവരോട് തന്നെ ചോദിക്കാം നമുക്ക്.
ഓ ശരി, അവരോട് ചേട്ടന്മാർ അവരോട് ചോദിക്കാം നമുക്ക്.
ആ.
ഇതാണ്. ആ അങ്ങനെ കുറെ ഉണ്ട് കേട്ടോ ഉടായ്പ ഉണ്ട്.
അല്ല, കുറെ തട്ടിപ്പ് ഫാമുകാരുണ്ട്. ആ ഈ കേറൂപ്പിൽ അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളർന്നാലും ഇതാ കിട്ടുള്ളൂ.
അതെ, ആ അത്രേ ഉള്ളൂ.
ആ ആ എവിടുന്ന് ചുമ്മാ ആയുസ് പാഴാക്കാന്നല്ലാതെ കന്നാലി നല്ലത് മേടിച്ചില്ലേ മുറ എന്ന് പറഞ്ഞിട്ട് അറിയാൻ പാടില്ലാത്തവൻ ഇത് മുറയാന്ന് പറഞ്ഞാൽ മേടിക്കും.
തൂക്കം കാണത്തില്ല. മുറാന്ന് പറഞ്ഞു കൊടുക്കുമല്ലേ? അതെ, വിലയും കുറച്ച് കൊടുക്കും.
വിലയും കുറച്ച് കൊടുക്കും. അത് കാര്യമില്ല. വില കൂടിയാലും നമുക്ക് നല്ല സാധനം കിട്ടണം.
അത് കാര്യമില്ല. ആ പോയിന്റ് ഒന്നുകൂടെ എന്താ പറഞ്ഞത്?
വില കൂടിയാലും നല്ല സാധനം കിട്ടണം.
അതാണ് വേണ്ടത്.
അല്ലാതെ കാര്യമില്ല.
എല്ലാ കാര്യമില്ല.
ആ അല്ലാതെ നമ്മൾ ഉരി കൊടുത്തിട്ട് രൂപ മേടിക്കണ പോകാൻ കൊള്ളില്ലല്ലോ.
അത് കറക്റ്റാണ്.
ഒന്ന് നാഴി കൊടുത്തിട്ട് നല്ലത് മേടിക്കണം.
എങ്ങനെയുണ്ട് ഈ എരുമ? സൂപ്പർ എരുമയല്ലേ?
സൂപ്പർ എരുമ.
നല്ല എരുമയല്ലേ ഏട്ടാ? ഓക്കെ.
ആ കുട്ടനായിരുന്നു ഞങ്ങൾ മേടിക്കുകയും ചെയ്തേനെ.
അത് പോത്താതെ കൊണ്ടുവരാനല്ലേ?
കൊണ്ടേ കൊണ്ടു കൊടുക്കും. അതൊക്കെ നല്ല ലക്ഷണത്തിലാവാം.
ഓക്കെ. എന്തായാലും ഇത് പോയി ആരോ എടുത്തിട്ടുണ്ട്.
ആ എടുത്തു എടുത്തു.
എടുത്തു കിടാവ് പോയി എന്തായാലും.
അതേ പറഞ്ഞേ, ക്ലാവ് പോയി. മേടിച്ചില്ലിടാ.